U A ഇയിൽ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികളുണ്ട്. അവരും ഇടത്തരം കമ്പനികൾ നടത്തുന്നവരും അറിയേണ്ട ഏറ്റവും സുപ്രധാനമായ കാര്യം, നമ്മോട് ചില കമ്പനികൾ വന്ന് വളരെ കാര്യമായി വിലപേശും. നമ്മുടെ സർവീസുകളോ നമ്മുടെ പ്രൊഡക്റ്റുകളോ അവർ വാങ്ങുമെന്ന് പറഞ്ഞ് വിലപേശുന്നത് വിശ്വസനീയത കൂടുതലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, രൊക്കം കാശ് തരും, കടം വേണ്ട എന്ന് പറഞ്ഞ് ബന്ധം സ്റ്റാർട്ട് ചെയ്യും. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പത്ത് ദിവസത്തെ പി ഡി സി, പിന്നെ ഇരുപത് ദിവസത്തെ ചെക്കായി, മുപ്പത് ദിവസമായി, നാൽപ്പത്തഞ്ചായി, അറുപതായി, ഇങ്ങനെ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ എമൗണ്ട്, ആ വാങ്ങുന്ന സാധനങ്ങളുടെ എമൗണ്ടും കൂടും. ദാ മിർസ എന്ന് പറയുന്ന ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രവാസി, ദുബായിൽ എത്രയോ നാളുകളായി കഴിയുന്നയാൾ, അയാളുടെ നാലഞ്ച് കമ്പനികളുണ്ട്. ആ കമ്പനികളിൽ നിന്നായി രണ്ട് മില്യൺ ദിർഹത്തോളം സാധനങ്ങൾ നഷ്ടമായിരിക്കുന്നു. അദ്ദേഹം ആകെ മാനസികമായി തകർന്ന മട്ടിൽ നിൽക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അഞ്ച് കമ്പനികൾ ഒരേ സമയം വന്നിട്ടാണ് ഒരു പ്രത്യേകതരം ടെക്നിക്കിലൂടെ അദ്ദേഹത്തെ വശത്താക്കിയിട്ട് വിശ്വാസ്യത വരുത്തിയിട്ട് സാധനങ്ങളും സേവനങ്ങളും പ്രയോജനപ്പെടുത്തി കൊണ്ടുപോയത്. അതും അദ്ദേഹത്തിൻ്റെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് നാല് ലക്ഷത്തോളം ദിർഹത്തിൻ്റെ ടിക്കറ്റുകൾ വാങ്ങുക, ബുർജ് ഖലീഫ അടക്കമുള്ള ഹോട്ടലുകളിൽ റൂം ബുക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അമേരിക്ക, കാനഡ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾ ഉപയോഗപ്പെടുത്തുക. പിന്നെ ട്രേഡിംഗ് ഉണ്ട് അദ്ദേഹത്തിന്, ഫുഡ് ട്രേഡിംഗ് ഉണ്ട്. ഇതെല്ലാം സാധനങ്ങളും ഇങ്ങനെ കൊണ്ടുപോയിട്ട് ലാപ്ടോപ്പ് കമ്പനി ഉണ്ടായിരുന്നു, L E D T V ഉണ്ടായിരുന്നു. ഇതെല്ലാം വിലപേശി വന്ന് കൊണ്ടുപോയി നാൽപ്പത്തഞ്ച് ദിവസത്തേക്കുള്ള പി ഡി സിയും കൊടുത്തിട്ടാണ് ഈ കമ്പനികൾ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്ന് വേർപിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഉഡായിപ്പ് കമ്പനികൾ ധാരാളം, കടലാസ് കമ്പനികൾ അവരുടെ ഓഫീസൊക്കെ എടുത്തിട്ടിട്ട് കുറച്ചുനാൾ മാത്രം പ്രവർത്തിക്കും. ഒരുപാട് കമ്പനികളിൽ നിന്ന് ഇതുപോലെ സമാന്തരമായിട്ട് കാശുണ്ടാക്കും. ഈ സാധനങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് ഈ ഒരു വ്യാജ പി ഡി സി, കാശില്ലാത്ത ഒരു ചെക്കും കൊടുത്തിട്ട്, എന്നിട്ട് പിന്നീട് കുറഞ്ഞ വിലയ്ക്ക് തന്നെ എവിടെയെങ്കിലും ഈ സാധനം പെട്ടെന്ന് മറിച്ച് വിറ്റിട്ട് മില്യൺസ് ഉണ്ടാക്കിയിട്ട് ഇവർ നാട് വിടുന്ന രൂപത്തിലാണ്. ഇപ്പോൾ ചില കമ്പനികളുടെ പേര് പരാമർശിക്കാം. ഈ കമ്പനികളുമായി ആർക്കെങ്കിലും ഇത്തരത്തിൽ ബന്ധമുണ്ടായിട്ടുണ്ടോ എങ്കിൽ അവരിപ്പോൾ ഈ യു എ ഇയിൽ ഇല്ല എന്ന് മനസ്സിലാക്കാനും ഇങ്ങനെ നമ്മുടെ കാശ് പോയി എന്നുള്ള കാര്യം പറഞ്ഞ് ഞെട്ടണ്ട, അതിനുവേണ്ടി പറയുന്നതാണ്. ദാ അഞ്ച് കമ്പനികൾ കഴിഞ്ഞ ദിവസം അപ്രത്യക്ഷമായതിനെക്കുറിച്ചുള്ള വിവരം സൂചിപ്പിക്കട്ടെ. കമ്പനികളുടെയൊക്കെ പേര് കേൾക്കാൻ നല്ല രസമാണ്. ഫെയർ വേർഡ്സ് ഗുഡ്സ്, നല്ല വാക്കുകൾ പറയുന്ന അങ്ങനെയുള്ള കമ്പനി എന്ന അർത്ഥത്തിലാണ് ഫെയർ വേർഡ്സ്. നൂറൽ സദ്ര, വഹത്തൽ റയാൻ, ഡിജിറ്റൽ ജീനിയസ്, ഡെമോ ഇന്റർനാഷണൽ. ഈ ഡിജിറ്റൽ ജീനിയസ് ആണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്.
പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കില്ല, ഓഫീസ് തുറക്കില്ല, ആളെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടാവില്ല. ഒരു നിർദ്ദിഷ്ട തുക പത്തിരുപത് മില്യൺ പല കമ്പനികളിൽ നിന്നായി ഇതുപോലെ പ്രയോജനപ്പെടുത്തിയിട്ട് ഇവർ ഓടി ഒളിക്കുന്ന പതിവ് ഇപ്പോഴും തുടരുകയാണ്. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ തുടങ്ങിയ ഒരു ബിസിനസ് എന്നതുപോലെ കൊണ്ടുപോകുന്നൊരു തന്ത്രമാണിത്. ഇതിൽ വീണു പോകാതിരിക്കുക. കിട്ടുന്ന കാശിന് രൊക്കം കാശ് വാങ്ങിയിട്ട് കുറച്ച് ലാഭം കുറഞ്ഞാലും കൊടുക്കുക, അത്തരമൊരു കൾച്ചർ ഉണ്ടാക്കുക എന്നാണ് ഈ സെയിൽസിൽ നിൽക്കുന്നവരോടും കച്ചവടം നടത്തുന്ന ഇടത്തരക്കാരോടും ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഓരോരുത്തരുടെയും കാശ് നഷ്ടപ്പെട്ട ആളുകളുടെ അവസ്ഥ വളരെ മാരകമാണ്. പ്രത്യേകം തിരിച്ചറിയുക. ഇങ്ങനെയുള്ള ആളുകൾ വന്ന് വിലപേശാൻ തുടങ്ങുമ്പോഴേ തന്നെ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കതൊന്ന് പകർന്നു നൽകുക. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് സൂചിപ്പിക്കാമല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുക. ദുബായിലെ കുടിയേറ്റ വകുപ്പിൻ്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇല്ലാത്ത കഥകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിസ ഓവറായി കഴിഞ്ഞാൽ പിന്നെ ബ്ലാക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ആജീവനാന്തമായിരിക്കുമെന്നും ഒരിക്കലും പിന്നെ ഈ രാജ്യത്തേക്ക് വരാൻ പറ്റില്ല, ഇവിടെ മാത്രമല്ല മറ്റൊരിടത്തും പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന പല വീഡിയോകളും വാട്സപ്പ് ടു വാട്സപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പല സാമൂഹ്യ മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു, മലയാളത്തിലും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആധികാരികമായി G D R F A പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് പേടിപ്പെടുത്തേണ്ട കാര്യമില്ല, അതൊക്കെ വെറും റൂമറുകൾ മാത്രമാണ്. നിങ്ങൾക്ക് എന്താണോ നിലവിലെ സ്റ്റാറ്റസ് കോ നിയമം അതനുസരിച്ച് മുന്നോട്ട് പോവുക. സാധാരണഗതി നമുക്കറിയാമല്ലോ, ഓവർ സ്റ്റേ വന്നാൽ പിഴ കൊടുക്കേണ്ടി വരും. അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അല്ലാതെ അമ്പരപ്പും ഞെട്ടലും വലിയ ഷോക്കും ഉണ്ടാക്കാൻ തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടരുത് എന്ന കാര്യം കൂടി ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിക്കുകയാണ്. ചൂട് അമ്പത് ഡിഗ്രി കടക്കുമ്പോൾ ഒരു വലിയ യാഥാർത്ഥ്യം ബന്ധപ്പെട്ട അതോറിറ്റി എന്ന് സൂചിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച നാളെ മുതൽ ഒക്ടോബർ വരെയുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ജുമാ നമസ്കാരത്തിൻ്റെ മൊത്തം പ്രാർത്ഥനയുടെ സമയം പത്ത് മിനിറ്റിൽ താഴെയാക്കണം എന്നാണ്. പരമാവധി പത്ത് മിനിറ്റ്, അതിനപ്പുറം പോകരുത്. കാരണം ഈ വെള്ളിയാഴ്ച ജുമായുടെ സമയത്ത് നമുക്കറിയാം പള്ളികൾ നിറഞ്ഞു കവിയുകയും നല്ലൊരു ശതമാനം ആളുകളും പുറത്ത് നമസ്കരിക്കുകയും വരികയും ചെയ്യുമ്പോൾ നേരത്തെ കൂട്ടി ഓടിക്കേറി വന്നാൽ തന്നെയും പുറത്ത് നിൽക്കാനേ സ്ഥലമുള്ളൂ എന്ന രൂപത്തിൽ പോകുന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് പത്ത് മിനിറ്റിൽ താഴെയാക്കി ഖുതുബ, ആ പ്രസംഗവും നമസ്കാരവും ചേർത്ത് പത്ത് മിനിറ്റ് എന്ന രൂപത്തിൽ ഇപ്പോൾ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. എല്ലാ ഇമാമുമാരും ഇക്കാര്യം ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Dubai Varthaയുടെ ജൂൺ ഇരുപത്തിയേഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.